കെടാതിരിക്കാൻ നമ്മളൊക്കെ എത്ര അടുത്തു പിടിച്ചോ അതേ തീയാണ് നമ്മുടെയൊക്കെ കൈപൊള്ളിക്കുന്നത്. ചതി എപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്തത് സ്നേഹമുള്ള മനസ്സിന് മാത്രമാണ്. അത് ചിലരുടെ പുഞ്ചിരിയിലും മറ്റു ചിലരുടെ കണ്ണുനീരിലും ഒളിഞ്ഞു കിടപ്പുണ്ട്. ചിരിച്ച മുഖത്തോടെ ചതിച്ചവരെ മറക്കില്ല. കാലവും സന്ദർഭവുമൊക്കെ അങ്ങനെയുള്ളവരെ കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. ഏതൊരു ഭീരുവിൻ്റെയും ആയുധമാണത്. അതൊരാളുടെ അയോഗ്യതയും. ജീവിതത്തിൽ സ്വന്തം കുറ്റങ്ങൾ കൊണ്ടല്ലാതെ തോൽക്കുന്ന രണ്ട് സാഹചര്യങ്ങളാണുള്ളത്. ഒന്ന് നിർഭാഗ്യം, രണ്ട് ചതി. പറ്റിക്കപ്പെടുന്നതിനേക്കാൾ സങ്കടം ഇനിയൊരിക്കൽ പോലും അയാൾ പഴയ ആളല്ല എന്ന നീറുന്ന തിരിച്ചറിവാണ്. അവർക്ക് നൽകിയ ഇരിപ്പിടം ശൂന്യമായിരിക്കുന്നു എന്നത്. നമ്മെ തേടി വരുന്നവരെല്ലാം തുണയാണെന്ന് കരുതരുത്. ഇരപിടിക്കുവാൻ വരുന്നവരും തേടി തന്നെയാണ് വരിക.